എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ട്. വേറെ ഒന്നല്ല, നല്ല ചോറും കറിയൊക്കെ കഴിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിക്കാൻ പോകുന്ന ടൈമിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളാരും ലൈക്കും ഷെയറും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇന്നലെ ലുലുവിൽ പർച്ചേസിങ്ങിന് വേണ്ടി പോയപ്പോൾ നല്ല ചെമ്മീൻ കണ്ടു, നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ കുറച്ച് വാങ്ങി, കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര കിലോ വാങ്ങി. അത് നല്ല മസാല ഒക്കെ വരട്ടിയിട്ട് കുറച്ച് ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മോരുകറി ഒഴിക്കാം. ഇന്നലെ ഉണ്ടാക്കിയതാണ് മോരുകറി. നല്ല പച്ചക്കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചുണ്ടാക്കിയ കലത്തിലുണ്ടാക്കിയ മോരുകറി. അപ്പോൾ അത് ഇന്നലത്തെ കറിയാകുമ്പോൾ പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല തേങ്ങാ ചമ്മന്തി. മാങ്ങയും പിന്നെ തേങ്ങ ഒക്കെ കൂട്ടിയിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചെമ്മീൻ ഫ്രൈ ചെയ്തതിന് കുറച്ചെടുത്ത് നമ്മൾ ചോറിലോട്ട് മാറ്റാം. നല്ല ഉള്ളിയൊക്കെ നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മസാലയാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മൾ ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. അങ്ങനെ ഊണ് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓർമ്മ വന്നത് എന്തോ ഒന്ന് കുറവുണ്ട്. അപ്പോഴാണ് ഓർത്ത് ഇന്നലെ കറി ഉണ്ടാക്കിയതിൽ കുറച്ച് ബാക്കി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. പച്ചക്കായുടെ തോലും പിന്നെ ഉണക്കപ്പയറൊക്കെ കൂട്ടി ഉണ്ടാക്കിയ നല്ല അടിപൊളി ഉപ്പേരിയായിരുന്നു. അപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോഴാണ് അങ്ങനെ അപ്പം തന്നെ എടുത്തിട്ട് ചൂടാക്കി എന്നിട്ട് ആ ചോറിലോട്ട് നേരെ മാറ്റി. അപ്പോൾ നമ്മളിനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഫുഡ് കഴിച്ചു തുടങ്ങാം. ആദ്യം തന്നെ ആ ചെമ്മീൻ വറുത്ത ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ആ മോരുകറിയും പിന്നെ ഉണക്കപ്പയറുപ്പേരിയും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. കുത്തിരിച്ചോറും പിന്നെ മോരുകറിയൊക്കെ അടിപൊളി കോമ്പിനേഷൻ അല്ലേ. ഇതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് പപ്പടം. അത് മിസ്സിങ് ആണ്, കുഴപ്പമില്ല, നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തും കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പ്രവാസം ആയതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ആ ചെമ്മീൻ വറുത്തതും അതിലോട്ട് വെച്ചിട്ട് ആ ഉള്ളിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ചെമ്മീൻ വറുത്തതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ, പ്രത്യേകിച്ച് മോരുകറിയുടെ കൂടെ. സംഭവം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കഴിക്കാനായിട്ട് കേട്ടോ. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ദിവസമായിട്ടുണ്ട് നല്ല ഫുഡ് കഴിച്ചിട്ട്. കാരണം ഓഫീസിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊണ്ടുവരാണ് പതിവ്. പിന്നെ ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണ് കിച്ചണിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള കറികളും ഒക്കെയാണ് കഴിക്കാറ്, ഉണ്ടാക്കാറുള്ളതും. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് ഈ മോരുകറിയൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒന്നും രക്ഷയില്ല, നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. എത്ര ഫുഡൊക്കെ കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഈ മോരുകറി മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിണ്ടല്ലോ ഒരിക്കലും ഡയറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ഫുഡ് ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്, ഇനി നല്ല ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ.